സൗദിയിലെ ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിനായി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ജനറൽ അതോറിറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തിയിരിക്കുകയാണ് ശൂറ കൗൺസിൽ. വാണിജ്യ പ്രവർത്തനങ്ങളുടെ വർധനവും അവയുടെ വൈവിധ്യവും സമൂഹത്തിന്റെ ആവശ്യവും കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു പൊതു അതോറിറ്റി ആവശ്യമാണെന്ന് ശൂറ കൗൺസിൽ അറിയിച്ചിരിക്കുന്നത്. വാണിജ്യ രംഗത്തെ എല്ലാ മേഖലകളിലും ഡിജിറ്റൽ പേയ്മെന്റ് സമ്പ്രദായം ഉടനടി നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിപണിയെയും വിനോദസഞ്ചാരത്തെയും ആകർഷിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി saudi പ്രവർത്തിക്കുന്നതിനാൽ പണമടയ്ക്കാനുള്ള എല്ലാ മാർഗങ്ങളും സുതാര്യവും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതുമാവണം. വിവിധ മേഖലകളിലെ വ്യാപാരത്തിന്റെ അളവ്, ഓരോന്നിലെയും വളർച്ചാ നിരക്ക്, വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് എണ്ണ ഇതര മേഖലകളുടെയും ലക്ഷ്യം വെച്ച മേഖലകളുടെയും സംഭാവനയുടെ ശതമാനം എന്നിങ്ങനെ രാജ്യത്തെ വാണിജ്യ സാഹചര്യത്തിന്റെ അളവുകൾ നേരിട്ട് അളക്കുന്നതിനുള്ള സൂചകങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ശൂറ കൗൺസിൽ എടുത്തു പറഞ്ഞു. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ കാലാവധി കഴിയുന്ന തീയതികൾ അറിയിക്കുക എന്നത് ഉപഭോക്താക്കളുടെ അവകാശമാണ്. അത് സംരക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം അതിനെക്കുറിച്ചുള്ള അവബോധം അവരിൽ ഉണ്ടാക്കാൻ ബോധവൽക്കരണ പരിപാടികൾ വാണിജ്യ മന്ത്രാലയവും അനുബന്ധ വകുപ്പുകളും നടത്തണമെന്നും അംഗങ്ങൾ ഊന്നി പറഞ്ഞു.